ഇത്രയും നല്ല സ്ഥലം ഉണ്ടായിട്ടാണ് കറണ്ടിന് കറണ്ട്, ഫാനിന് ഫാന്, ചാർജറിന് പ്ലഗ്, അത് മൂന്നെണ്ണം. ഇത്രയും സെറ്റപ്പ് ഉണ്ടായിട്ടാണ് നമ്മളവിടെ മഴയും കൊണ്ട് ആ ചെറിയ ബസ് സ്റ്റോപ്പ് കടന്നത്. അപ്പം നമ്മളുടെ അവിടുത്തെ ഉറക്കവും ഇവിടുത്തെ ഉറക്കവും കഴിഞ്ഞ് നമ്മൾ വീണ്ടും യാത്ര തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നേരെ പോവല്ലേ? കാരണം അപ്പോൾ ഇവിടെ ഇപ്പോ ഇപ്പൊ സമയം എത്രയാണ്?
ആ റെഡി. വണ്ടിയൊക്കെ പോയി.
രണ്ടേ മുക്കാലായിട്ടുണ്ട്, രണ്ടേ നാൽപ്പത്. അപ്പൊ ഇനി നമ്മൾ നേരെ പോവാണ് കൊടൈക്കനാൽ. ഇപ്പൊ പോയാ എത്ര മണിയാകുമ്പോഴേക്കും എത്തും? ഏഴ് മണിയോ ആറ് മണിയോ? ആറ് മണിയാകുമ്പോഴേക്കും നമുക്ക് അവിടെ എത്താം. എൺപത് കിലോമീറ്റർ അല്ലേ ഉള്ളത്. അപ്പൊ പോവാ. സെറ്റല്ലേ? കിട്ടുണ്ടോ?
നീ ചൊരല്ലേ? പാട്ടിന്റെ ആയില്ലേ?
കണ്ണപ്പന്റെ ബ്രെഡ് ബ്രെഡ് അവിടെ എന്താണ് ബ്രെഡ്?
ഇതാണ് ബ്രെഡ്. നീളമിന്റെ വീതി.
ചായ വാങ്ങിക്കൊണ്ട് ചായ ബ്രെഡ് തിന്നാ. എന്താ ഇത്?
ഞാൻ കാട്ട് അടിയിൽ
ഇരിക്കായിരുന്നു.
അവ കടന്ന് അവ
കോലം നോക്കി.
വലിച്ചു മുറുക്കി കെട്ടിയല്ലേ, അങ്ങനെ കെട്ടാ.
കടന്നൊക്കെയാണ്.
വേറെന്താ ജാമില്ലേ?
ഡാഡിന്റെ ഉഡീസ്, അനിയന്റെ ഉഡീസ്.
ജാമുണ്ടോ? ജാമുണ്ടോ?
ഞാൻ വാങ്ങിയിട്ടില്ല, ഇവിടുന്ന് വാങ്ങാ.
ആ അല്ല, അത് ഒന്ന് ഒന്ന് പറഞ്ഞിട്ട് പോന്നിക്കണ്.
ആണല്ല, ആരോ ടീ പറഞ്ഞു പോകുന്നത്.
കണ്ണപ്പ ബ്രെഡ് തരുവോ? എന്താണോ പിന്നെ സാധനം കൊള്ളത്?
കുട്ടിനെ ഉറക്കണം. എന്നാ തിന്നാനും വെക്കണില്ല ഇപ്പൊ വിശന്നിട്ട്.
ആ
കുട്ടീനെ വളയ്ക്കാൻ പോവാണ്. കാമുകൻ.
ഞാൻ പിടിച്ചോണ്ട്
ഇത് ഇത് ഉറങ്ങാനായിട്ട് വന്ന വേറെ ഒരുത്തൻ.
പിടിച്ചാലല്ല അതിന്റെ
ഗ്യാപ്പ് അപ്പ കടന്നതാണ്.
നമുക്കിത് പോണ്ടേ?
കണ്ണടച്ച് കിടക്കുന്ന ഞാൻ കണ്ടു.
ആ വരുന്നൊന്നും കിടന്നോളാ.
അയ്യോ
ഇല്ലെങ്കിൽ അതിനെ സ്റ്റിക്കറാവും.
അത് നേരെ
ആ കട
ജസ്റ്റ് മിസ്.
കേല് ഇരുപത്തഞ്ച്.
ആടാ ഈ ബ്രെഡ്.
എടാ
ഈ നാക്കൾ മൊത്തം തിന്നു, ഒന്നും
എടാ എന്താടാ അത് കിളി കൊത്തണ പോലെ കൊത്തി പോണ.
എടാ വിശന്നേ കൊണ്ട് വന്നിട്ട് നല്ല ടേസ്റ്റ്.
ഇന്നില്ല ഇന്നില്ല.
അതുണ്ട്. ഈ സാധനം അടിപൊളിയാ, ഈ കമ്പനി.
നീ ചായ ഇതിന് വാങ്ങും, ഇതിനെ ഇതിനെ വാങ്ങട്ടോ.
നമുക്ക് ചാടിക്കടാ.
ഇരുപത് രൂപ ചായ.
അല്ല, ഈ കമ്പനി ഇവിടെ ഇല്ല, ഇത് ഇമ്പോർട്ടന്റ് ആണ്.
ഇരുപതിനല്ലേ? ഇരുപതാണെന്ന് അപ്പം പറഞ്ഞു. ഇവനോ എഴുപത്.
എഴുപത്.
ചായ ചെറുതായി, ഗ്ലാസ് ചെറുതായി. അയ്യോ തണുക്കണേ തണുക്കണേ.
ഇത് എടുത്തിച്ച
മച്ച സീനാണ്.
അഖിലേഷിന് തീരെ കൊടുക്കണ്ട, ഒക്കെ തിന്നുള്ളൂ. ബ്രെഡ് വേണം അഖിലേഷേ, ചായയിൽ മുക്കി തിന്നെ.
ഇത് എന്ത് പാലാണ്? അങ്ങോട്ടും പറഞ്ഞു കൊടുത്ത എന്ത് പാലാ?
കൊടുത്തോളാം കറികളൊക്കെ.
തണുപ്പത്ത് എങ്ങനെ പോവാന്ന് കാണിച്ചുതരാ. ഇതൊക്കെ തണുപ്പത്ത് എങ്ങനെയാണ് പോവാ?
നിങ്ങളല്ല നിങ്ങളല്ലത്, ഇവനക്കിത് കൊടുത്തു ഈ ഭാഗം.
കടക്കാൻ കൊണ്ടുവന്ന പുതപ്പ്,
ഓ ശരി.
കോലുമുട്ടായി.
എന്ത് കളി കളിക്കണേ?
സായിബാബ
കോട കോട അവിടെയൊക്കെ. ഓ വീഡിയോയിൽ കാണാനല്ലേ, എന്നാലും കോടുണ്ട്. മച്ചു കോട ഇറങ്ങി, കോട കോട. അയ്യോ തണുക്കണേ. അയ്യോ ഒരു ഒരു പഞ്ഞി ഷർട്ട്, അതിന്റെ മോ അതിന്റെ മുകളില് മഞ്ഞ വുഡീസ്, എന്നിട്ട് തണുക്കണോക്കെ.
എനിക്ക് ചെറിയ
വണ്ടി പോ ഗൈസ്.
ചെക്ക.
കോട കോട കോട.
ആ വിട് വിട്.
ഓ
ആ അതില് കിട്ടുന്നുണ്ട് നേരെ. എന്നാ വിട് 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 വിട്. ഇനിയിപ്പോ
പോയി പോയി പോയി.
ഇനിതാ
അങ്ങനെ കിലോമീറ്ററുകളോളം പോന്ന് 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 ഒരു വെള്ളച്ചാട്ടത്തിലെത്തിയിട്ടുണ്ട് ഗൈസ് നമ്മൾ. തണുപ്പില്ലല്ലോ?
എമ്മ ചൂടാ.
അയ്യോ ചൂടെടുത്തിട്ടേ വിറയ്ക്കണതേ. ഏതായാലും വന്നാലേ ചേട്ടാ എടുത്തൊന്ന് വേറെ പോയി നോക്കാം. എടുത്തെന്താ അവസ്ഥ? ആ നല്ല പ്രകൃ പ്രകൃതിന്ന് വരുന്ന വൃത്തിഹീനമായ വെള്ളല്ലേ ചെങ്ങായി. അതിന്റെ കോലം നോക്കി ചെയ്. മറ്റേ സോപ്പ് വെള്ളം
നോക്കിയാ പലതും വരുന്നുണ്ട്.
കൊല പരിപാടി. കണ്ണപ്പ എന്റെ സുഹൃത്തുക്കളെ കാണണോ?
സുഹൃത്തുക്കളെ,
എന്നാ അങ്ങോട്ടൊക്കെ എവിടെയൊക്കെ
എടാ പൊട്ടന്മാരെവിടെ?
ഈ കുറച്ച് ഓട്ടന്മാരോടുണ്ട് തൂങ്ങി കളിക്കുന്നത്.
ഒരു റോസ് ഗാർഡൻ കയറിയോ?
ഇതിന് കുറേ ഉണ്ടല്ലോ.
Rose garden.
വഴി പറഞ്ഞെടുക്കാൻ വേണ്ടി ഞങ്ങൾ മുന്നിൽ വന്നു. അല്ല മുന്നിൽ പോയി. പിന്നിൽ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു. ഇപ്പൊ രണ്ട് വണ്ടി കാണാനില്ല. തങ്ങിയോ ഇറങ്ങിയോ? ഇവരെ ഇടക്കിടക്ക് ഇങ്ങനെ മിസ്സാവുണ്ടേ.
ഇപ്പൊ നല്ല സീസണാണ്, നല്ല തണുപ്പുള്ള ടൈമാണ്. തണുപ്പ് തണുപ്പ് ആസ്വദിക്കേണ്ടവർക്കൊക്കെ ഇപ്പൊ വരാം.
പോരെ വണ്ടി പോയോക്കാം.
അതെ, പോയേക്കാം, തിരിച്ചു പോയേക്കാം, നമുക്ക് റിട്ടേൺ പോയേക്കാം. തൊരപ്പന്മാരിത് എവിടെ പോയതാണാവോ. അപ്പം മിസ്സ മിസ്സായവർ കിട്ടിയിട്ടുണ്ട്.
സ്വീറ്റ് കോൺ തിന്നൂലേ?
സ്വീറ്റ് കോൺ ഓൺ ഇവിടെ വന്ന രണ്ട് ഉപകാരമുണ്ട്.
കൈ
അത് നിന്ന കയ്യിന്റെ
കയ്യിന്റെ ചട്ടി കയ്ച്ചു. എടാ ചട്ടിയും കുടിച്ചോ?
തണുപ്പൊന്ന് ചൂടാക്കുകയും ചെയ്യാം.
ആ എന്താ സുഖറിയോ, അത് ക്യാമ്പ് ഫയർ ഒക്കെ കേട്ടോ, നല്ല വർഗ കൊല കത്തിച്ചിട്ടേ അതിന്റെ ചവിട്ടിച്ചിരിക്ക.
പുക വെള്ളം മോത്തിക്ക് കയറണേ. തണുത്തിട്ടൊക്കെ ചുവന്ന കളറായി.
ചൂടുള്ള റൂമുണ്ട് ചോദിച്ചോ.
തയമ്പന്ന് വണ്ടി ഓടിച്ചോടിച്ച്.
ഇത് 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 എത്ര ചൂടാക്കിയാലുണ്ടല്ലോ പിന്നെ മുഖത്തേക്ക് തന്നെ വരുന്നില്ല. ഒരു തുള്ളി ചൂട്.
ആ എല്ലാരും വരും, എല്ലാരും വരും, എല്ലാരും നിർത്തി.
ഞാൻ ഇവിടുത്തെ നല്ല വയസ്സായ
ആള് കൂടി, ആള് കൂടി. ഫ്രീ ഫ്രീ ആണ് ചൂടാക്കല്, ഫ്രീ ആണ്.
ഫ്രീ അല്ല, ഇതിന് പൈസ.
ഇല്ല കേട്ടോ, ഇനി വരുന്നവർക്കൊക്കെ പൈസ ആണോ? പത്ത് രൂപ വെച്ച് വാങ്ങും ചൂടാക്കാം.
എന്ത് തീ വേലക്കത്തുള്ളൂ.
നമുക്ക് കച്ചവടം നടത്താം.
ഇനി ഇനി ചൂടാക്കേണ്ടവർക്കൊക്കെ പൈസ ആണോ?
ഇതൊക്കെ യൂട്യൂബിൽ കാണണ്ടേ?
ഏതാ ഇമ്മച്ചി കുട്ടി?
പതിനാറോ? ഏ നേരത്തെ അവിടെ എത്തിയപ്പോ നാലേ കാണിച്ചത്. എടാ തണുപ്പട വരുന്നേ.
വഴി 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 സ്വീറ്റ് കോൺ, സ്വീറ്റ് കോൺ.
അതാ
നല്ല തണുപ്പത്ത് ചൂട്. ആ Sweet corn.
ആ സ്വീറ്റ് കോൺ. Okay എന്നാ ശരി കേട്ടോ, കേട്ടോ കേട്ടോ, പോയി പോയി കഴിഞ്ഞു പോയി.
നമ്മള് ചോളം എന്ന് പറയടാ, ചോളം എന്ന് പറഞ്ഞിട്ട് ശീലമുള്ളൂ.
വലുത് മൂന്നെണ്ണം. ചോളം വറുത്തത് അല്ല, ചോളം ഉപ്പിലിട്ട്.
അതെ,
തിളപ്പിച്ചത്
ശാന്തേ വയറിനെന്താണ്?
ഇതിനെന്താ റേറ്റ്? നാപ്പത് രൂപ ഒന്നിനോ?
നാൽപ്പത് രൂപ.
ഇത് ചൂട് കുറവല്ലേ?
എനിക്ക് ശാന്തത്തിന് ഒന്നും മതിട്ടോ.
തിന്നെ എന്നിട്ട് എങ്ങനെയുണ്ട് പറയേ? കടി എരുണ്ടോ മധുരണ്ടോ?
ലാസ്റ്റ് എടാ നിനക്ക് ഫോട്ടോ എടുത്തിട്ട് തിന്നാ ഒക്കെ പാടെ തിന്നല്ലേ
രാവിലെ തന്നെ ഇത് വാ.
തിന്നല്ലേ.
നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
സെറ്റാ,
അപ്പുറത്തെ സൈഡ് വെച്ചാൽ ഫോട്ടോ.
ചൂട് ചൂട് ചൂട്
രസമുണ്ട്.
എന്നാ ഷാന് പിടി,
പെരേ പോയി നോക്കാം.
എടാ ഷാന് പൊടി ഫോട്ടോ എടുക്കാ.
മധുരമാണ്.
ഞാൻ തിന്നാ വേറെ ഫോട്ടോ എടുത്തോ.
ഏ മൂന്നെണ്ണം ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കാ.
ഫോട്ടോ ഞാൻ എടുത്തോ?
ആ
ഇങ്ങോട്ട് വെച്ചാ ഇങ്ങോട്ട് വെച്ചാ അത്
അതിനെന്തെങ്ങനെ
ആ കടി അത് തിരിച്ചു പിടി, തിരിച്ചു പിടി.
തിരിച്ചുപിടി തിരിച്ചുപിടി തിരിച്ച്.
ആ
ഏ ഈ പൊട്ടനെന്താ കാട്ടട്ടെ, ഇങ്ങനെ വെച്ചാ എല്ലാരും.
എന്താ ഇങ്ങനെ പിടിച്ചണേ? തിരിച്ചു വെക്കണേ,
ഓക്കെ.
ഒന്നുകൂടി വരണ്ടേ?
ആ
ഇത് ഫോട്ടോ എടുത്ത് നമുക്ക് എഡിറ്റ് ചെയ്ത് കയറ്റാ കോപ്പി പേസ്റ്റ് ചെയ്യാം. ഇവിടെ ഇവിടെ
ആ എൻ്റെ കൈയൊക്കെ ഉള്ളതല്ലേ, ഇതിന്നിങ്ങനെ കട്ട് ചെയ്യാ, കൈക്ക് വെക്ക.
എവിടെ ഒന്ന് മൂന്നെണ്ണം ഇവിടെ വെക്കാൻ പറ്റി
എങ്ങനെയുണ്ട്?
ഇങ്ങനെ കോപ്പി പേസ്റ്റ് ചെയ്യാ.
തിന്നാതെ.
നാല് കജ്ജ് വെറുതെ വെച്ചോളി. അവിടെ ഒരു കൈറ്റ് പറഞ്ഞു.
ഇത് കൊടുത്താ മതിയല്ലേ?
അങ്ങനെ വെച്ചോ, അങ്ങനെ വെച്ചോ.
ചൂടുണ്ട് നായ്ക്കളെ വേടിക്ക്.
മതി.
ആ അടക്കല ചൂട് കുറവ്.
ഇല്ല, അപ്പൊ ചൂടുണ്ടല്ലേ?
സാധനം പോരാ പറഞ്ഞിട്ട് സ്വന്തം കടമാരിയാണ് കേറിയിരിക്കണത്. തേമ്പിക്കൂടെ തേമ്പിക്കൂടെ.
ഇത് ഉണങ്ങിയതാ.
എന്നാ വണ്ടി എടുക്കാം. അഖിലേഷ് വണ്ടി തിരിച്ചിട്ടാ ഫോട്ടോ എടുക്കണോ?